ധനുഷ് നയൻതാര വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ആദ്യ പ്രതികരണം നടത്തിയ തെന്നിന്ത്യൻ താരമാണ് പാർവതി തിരുവോത്ത്. നയൻതാരയെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു പാർവതിയുടേത്. ഇതിന് കാരണവും പാർവതി വ്യക്തമാക്കുന്നുണ്ട്. വെറുതെ എന്തെങ്കിലും പറയുന്ന ആളല്ല നയൻതാരയെന്നും സപ്പോർട്ടില്ലാത്ത അവസ്ഥ തനിക്കും പലപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്നും പാർവതി പറയുന്നു. നയൻതാരയ്ക്ക് പിന്തുണ നൽകി നിലപാടെടുക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. നയൻതാരയുടെ പോസ്റ്റ് കണ്ടപ്പോൾ ഉടനെ തന്നെ അത് പങ്കുവെക്കണമെന്ന് തോന്നി. കാരണം തനിയെ കരിയർ ബിൽഡ് ചെയ്തുകൊണ്ടുവന്ന സെൽഫ് മെയ്ഡ് വുമൺ എന്ന് പറയാൻ പറ്റുന്ന നയൻതാരയ്ക്ക്, അല്ലെങ്കിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നയൻതാരയ്ക്ക് ഇങ്ങനെയൊരു മൂന്ന് പേജ് കത്തെഴുതേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിൽ എനിക്കത് മനസ്സിലാകും. മൂന്ന് പേജിൽ അവർ അനുഭവിച്ച കാര്യങ്ങൾ എഴുതേണ്ടി വന്നു. അപ്പോൾ എനിക്ക് പിന്തുണയ്ക്കണമെന്ന് തോന്നി. അതൊരു യഥാർത്ഥ പ്രശ്നമാണ്, പാർവതി പറഞ്ഞു. എന്നാൽ നയൻതാരയെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പാർവതി വിശേഷിപ്പിച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. നേരത്തെ സൂപ്പർ സ്റ്റാർ എന്ന വാക്കിനെതിരെ രംഗത്തെത്തിയ താരമാണ് പാർവതി. അതേ പാർവതിയാണിപ്പോൾ നയൻതാരയെ അഭിമാനത്തോടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതെന്നും ഇത് ഇരട്ടത്താപ്പാണെന്നും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ വിമർശിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ട്രോളുകളും പാർവതിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അന്ന് പാർവതി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: സൂപ്പർ താര പദവി ആർക്കും ഒന്നും നൽകുന്നില്ല. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ എനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ആർക്കാണിവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുള്ളതെന്ന് അറിയില്ല. സ്വാധീനമാണോ, ഇമേജാണോ, താരാരാധന മൂത്ത് ഭ്രാന്തായവർ ഇടുന്നതാണോ, അതൊന്നും എനിക്കറിയില്ല എന്നാണ് റെഡ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ പാർവതി പറഞ്ഞത്.